സെൻഹ സെൻഹ. ഈ എറിഞ്ഞപ്പോ എത്ര ആൾക്കാരാന്ന്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് തുടങ്ങുന്നത് നാല് മണിക്കാണ് കേട്ടോ. നമ്മൾ മമ്പുറത്തേക്കൊക്കെ പോയ വീഡിയോ എടുത്തില്ലേ, അതിന്റെ തൊട്ട് പിറ്റേ ദിവസം എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഇന്ന് രാവിലെ കുറേ പണിയുണ്ടേനു. അപ്പം അതുകൊണ്ട് തന്നെ രാവിലെ തൊട്ടില്ല ഒന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പ- പറ്റിയില്ല കേട്ടോ. ഒരു രണ്ട് ദിവസത്തത് അലക്കി അലക്കിയിടാനുണ്ടേനു, പിന്നെ ഒരു രണ്ട് ദിവസത്തെ അടിച്ചു വാരാനുണ്ടേനു. അങ്ങനെ അങ്ങനെ ഇഷ്ടംപോലെ പണികളുണ്ടേനു. അതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് റാഹത്തായി ഉച്ച കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ദാ രണ്ട് ദിവസത്തെ മുട്ടായി കടലാസൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നബിദിനത്തിന് മുട്ടായി ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നാല് മണി തൊട്ടുള്ള വിശേഷങ്ങളായിട്ടാണ് പറഞ്ഞില്ലേ. അപ്പം നാലണിക്കൊരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു രണ്ടച്ച് ശർക്കര ഞാനിതാ ഉരുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടേനി പഴം പുഴുങ്ങിയത് കൊണ്ടുപോയിനു, പക്ഷേ ഗ്യാസ് ആണെന്ന് പറഞ്ഞിട്ട് ആരും കഴിച്ചില്ല എന്ന് പറഞ്ഞില്ലേ. അങ്ങനെ ഒരു അഞ്ച് പഴം ബാക്കിയുണ്ടേനു. ഓഹ്, കത്തിയൊക്കെ വിചാരിച്ചപ്പോൾ തന്നെ ചാടി മറിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ഈ അഞ്ച് പഴം ഞാനേ വന്ന പാടന്നെ നേരെ ആ പാത്രത്തോടക്കനെ ഫ്രിഡ്ജിക്കണ വെച്ചതേനി കേട്ടോ. അപ്പൊ അത് വെറുതെ കളയാൻ പറ്റൂലല്ലോ, എങ്ങനെങ്കിലൊക്കെ ഒന്ന് ഉപകാരപ്പെടുത്തിയെടുക്കണല്ലോ. ഇന്നെന്നാ അതങ്ങനെ ഒന്ന് ഉപകാരപ്പെടുത്തിയെടുക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ ഞാനേ. അപ്പം പഴം പുഴുങ്ങിയ പഴം കൊണ്ട് പഴം കൊതിപ്പിച്ചതെന്നോ കൊതപ്പിച്ചതെന്നോ അങ്ങനെ എന്തൊക്കെയോ ഞാൻ റെസിപ്പി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ ഞാൻ അതിന്റെ ഒരു വേറൊരു വേർഷൻ ഞാനായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പൊ ഞാൻ പഴം ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. നമ്മൾ അസിസ്റ്റന്റ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ആളും എന്നെ പോലെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നീച്ച് വന്നിക്കാണ് കേട്ടോ. അപ്പൊ അവിടെ ശർക്കര ദാ ഒരു ഭാഗത്ത് ഉരുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് പാല് ഞാനൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിനി കേട്ടോ. അപ്പൊ ഈ ഉരുക്കി ഓഫ് അരിച്ചെടുത്ത ശർക്കരയിലേക്ക് ഞാനിതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴല്ലേ അതാണ് ചേർത്ത് കൊടുക്കണത്. അപ്പം എന്നിട്ട് അതൊന്ന് അതിൽ ആ കിടന്നിട്ട് ആ ശർക്കര പാനിയൊക്കെ ഒന്ന് കുറുകി ആ പഴമായിട്ടൊന്ന് സെറ്റായിട്ട് വരണം. ഒരു ഇത്തിരി ഏലക്കായും വേണമെങ്കിൽ ഒന്ന് പൊ കുത്തിച്ചാച്ചിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പൊ പുതിയ രണ്ട് പാത്രങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ പെരീക്ക്. അപ്പൊ അതും കൊണ്ട് ഇവിടെ ഒരാൾ കളിയാണേ. ഇതെന്താന്ന് വെച്ചാല് മദ്രസിലെ കുട്ടികൾക്ക് സമ്മാനം കിട്ടണതാണ് കേട്ടോ. അപ്പൊ നബിദിന പരിപാടി കഴിഞ്ഞാൽ എല്ലാവർക്കും ഒറ്റ സമ്മാനം ഉണ്ടാവും കേട്ടോ. അപ്പൊ ആ ഒരു സമ്മാനമാണ് കേട്ടോ ഇത് രണ്ടാൾക്കും പാത്രം കിട്ടിയിട്ടുണ്ടെങ്കിൽ. അപ്പൊ അതും കൊണ്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ അടുപ്പത്ത് പണിയായപ്പോ വെല്ലം ഇങ്ങോട്ട് മാറ്റിയതാണ് കേട്ടോ ഓനെ. അപ്പൊ ഓന് പുതിയ പാത്രം കൊണ്ടുള്ള കളിയിലാണ്. അപ്പൊ ഞാൻ ബാക്കിന്റെ പണി നോക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ പഴം ഉണ്ടല്ലോ, അതങ്ങനെ മെല്ലെ മെല്ലെ കുറുകി കുറുകി ആ പഴവും ശർക്കര പാനിയിൽ ഇങ്ങനെ കുടിച്ച് വന്നിട്ടുണ്ടേനെ. ഈ സമയത്ത് ഞാൻ തിളപ്പിച്ച് വെച്ച പാലില്ലേ, അതിന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തേ. അതുവരെ കറക്റ്റ് ചെയ്യുന്നു. പക്ഷെ ഈ പാലട ഒഴിച്ചോട് കൂടി കഴിഞ്ഞില്ലേ കഥ, പാലങ്ങോട്ട് പിരിഞ്ഞു. പിന്നെ ഇനിയിപ്പോ എന്താ ചെയ്യാ? ഏതായാലും വളമ്പിയത് കോളാമ്പിയിലായി എന്ന് പറയാൻ പറ്റൂലല്ലോ. എന്തായാലും ഉണ്ടാക്കിയത് കൊളായെങ്കിലും വളമ്പണത് നമുക്ക് നല്ല പാത്രത്തിൽ തന്നെ ആക്കാം. അപ്പൊ ഞാൻ പുതിയ പാത്രമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിക്കാണ് കേട്ടോ ഇത് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നെയ്യ് ചേർത്ത് കൊടുക്കണ്ടീനു, ഞാനത് മറന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പം കേടന്നതുകൊണ്ട് നെയ്യ് ഏറിയാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ലേക്കൂലേ. അപ്പൊ പിന്നെ നമ്മൾ നെയ്യൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമ്മളെ സംഗതി സ്നാക്ക് ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. എന്നും ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി അത് ആ നല്ലതാണ് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞാണ്ടല്ലേ നിങ്ങൾക്ക് കാണിച്ചു തരല്. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പാളിച്ചകളും വേണല്ലോ. അപ്പൊ ഇതും കൊണ്ട് ഞാൻ സിറ്റ് ഔട്ടിൽ പോയിരുന്ന് മക്കളെയൊക്കെ വിളിച്ചിരുത്തി ഓല് നല്ല ഉഷാറായിട്ട് കഴിച്ചിടോ. എനിക്ക് മാത്രം എന്തോ വായിക്ക് പിടിച്ചില്ലാന്നുള്ളൂ. ഓൽക്കൊക്കെ നല്ല ഇഷ്ടായിനി കേട്ടോ. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് തോണ്ടലൊക്കെ തോണ്ടി ഞാനിങ്ങോട്ട് നീച്ചു പോന്നു. ബാക്കി മുഴുവനും ഓലെടുത്ത് കഴിച്ചും ചെയ്തിട്ടുണ്ടേനി കേട്ടോ. അപ്പം വലിയ കുഴപ്പമൊന്നും പറയാൻ പറ്റൂല. പക്ഷെ എനിക്കെന്തോ അങ്ങോട്ട് പിടിച്ചില്ല. എന്തായാലും പഴം കഴി പഴം വെറുതെ കളയേണ്ടി വന്നില്ല. ഏതായാലും റാഹത്തായിട്ട് എല്ലാരും കഴിച്ചിട്ടുണ്ടേനെ. ഇവിടെ ഫ്രിഡ്ജ് വാങ്ങിയതിന് ശേഷം ഉള്ള ആകെയുള്ളൊരു ഉപകാരമാണ് അധികം സാധനങ്ങളൊന്നും വേസ്റ്റാക്കി കളയേണ്ടി വരില്ല. ഇന്നിപ്പോ കുറേ അധികം അലക്കാനുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടില്ലേ, അതുകൊണ്ട് തന്നെ കുറേ അധികം മടക്കാനും ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ദാ എൻ്റെ ഷാളും കൊണ്ട് ഒരാൾ ഇതിലെ പാത്തുമ്മയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചൊക്കെ ആദ്യം മടക്കി വെച്ചിട്ടുണ്ടേനി, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കിയുള്ളതും കൂടി മടക്കി വെച്ചിട്ടുണ്ടേനിയത്. അന്ന് നമ്മൾ ബീച്ചിൽ പോയപ്പോഴേ കുട്ടികൾ ദാ ഇതുപോലത്തെ സാധനമൊക്കെ പൊറുക്കി കൊണ്ടുവന്ന് തന്നിട്ടില്ലേനിയോ, ഈ ഷെല്ലിന്റെ സാധനം. അപ്പൊ അത് ഇത് ഞാൻ ചെടിച്ചട്ടിയിൽ വെക്കാന്ന് വിചാരിച്ചിട്ട് അതും കൊണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷേങ്കിൽ ഈ പണിയൊക്കെ വെറും പണിയാണ് കേട്ടോ. അതൊക്കെ എടുത്ത് വന്നപ്പോഴാണ് മനസ്സിലായത്. ഇത് ഞാൻ അതിൻ്റെ അതിലിങ്ങനെ അറേഞ്ച് ചെയ്തൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടേനി. ഈ താഴത്തെ ചട്ടിയിൽ മണ്ണിങ്ങനെ കാണും കേട്ടോ. അപ്പൊ അതാണ് ഞാൻ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടി നിന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അജിക്കുട്ടനെ ഇതാ ഓരോ ഒന്നിൻ്റെ മുകളിൽ ഒന്നിൻ്റെ മുകളിൽ ഒന്നൊന്നായി ഇങ്ങനെ ചെറുത് വലുത് നിന്ന് ചെറുതിലേക്ക് ഇങ്ങനെ അട്ടി വെച്ചിട്ടുണ്ടേനി കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ ഞാൻ എടുത്ത പണിയൊക്കെ വെറും പണി ആയിട്ടുണ്ടേനി. അതാക്കണേ ആള് വന്നിട്ട് അതിന്നൊക്കെ പൊറുക്കി കൊണ്ടുപോയിട്ട് കൊണ്ടുപോയിങ്ങാണ്ട് മുറ്റത്ത് കൂടെ ഒക്കെ വലിച്ചെറിഞ്ഞിട്ടുണ്ടേനി കേട്ടോ. അതിന് ഞാൻ ചീത്ത പറഞ്ഞപ്പോൾ ഇപ്പോൾ വീണ്ടും പോയി പൊറുക്കി കൊണ്ടാണ്. ഇതിന്ന് വല്ലാണ്ട് അങ്ങോട്ട് പൊറുക്കിയിട്ടില്ല, പക്ഷേ തൊട്ടിപ്പുറത്തില്ലേ ചട്ടിന്ന് അധികം പൊറുക്കി മുറ്റത്ത് കൂടെ എറിഞ്ഞിട്ടുണ്ടേനി കേട്ടോ. അതിൽ നിന്ന് എന്ത് മനസ്സിലായി? ഇപ്പം വലിയതാകാതെ ഇമ്മാതിരി നൊടിയന്തര പണിക്കൊന്നും തിരിഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. എന്തായാലും ഞാൻ ആ പരിപാടി അവിടെ ഉപേക്ഷിച്ച് പോന്നു കേട്ടോ. അപ്പൊ ഞാൻ ചീത്ത പറഞ്ഞീന് പോയിങ്ങാണ്ട് പൊറുക്കി കൊണ്ടുവന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ.
എന്താണ്?
ഒരാൾ ചെറിയ ചെരുപ്പൊക്കെ ഇട്ട് അതിലിങ്ങനെ നടക്കണേ കണ്ടോ? അത് നിങ്ങൾ കാര്യമൊക്കെ കേട്ടോ. ദാ ചെരുപ്പ് അവിടെ ഊരിയിട്ട് ഒറ്റ പാച്ചിലാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഞാൻ പിന്നാലെ പോയി ഇങ്ങാണ്ട് പിടിച്ചോണ്ട് വന്നിട്ടുണ്ടേനി. ഇങ്ങനെ ഇങ്ങനെ നിക്കണീൻ്റെ ഇടയിൽ ഒരൊറ്റ പോ പോക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഞാൻ ഓൻ്റെ പിന്നാലെ ഓടി ഓടി ഞാനിപ്പോ ഒരു പി ടി ഉഷയായി തുടങ്ങി. അന്ന് നമ്മൾ കുടിക്ക് പോയെന്ന് പറിച്ചോണ്ടെന്ന ചെടിയാണ് കേട്ടോ അത്. ഇതുവരെ ഇത് കുഴിച്ചിട്ടിട്ടില്ല. അന്ന് ചെടിച്ചട്ടിയിൽ നിറച്ചിങ്ങനെ ഉമ്മാന്റെ ചെടി ഇങ്ങനെ നിക്കണ കണ്ടപ്പോ അസൂയായിട്ട് കണ്ട് പറിച്ചു കൊണ്ടുവന്ന് ഇതാ ഇവിടെ വെച്ച് വാടിച്ചിക്കണ് കേട്ടോ. ഇനിയിപ്പൊ ഇന്നത് നമുക്കൊന്ന് കുഴിച്ചിടണം. സമയം കിട്ടായിട്ടാണ് രണ്ടു ദിവസമായിട്ട് അതിൽ ഇതിലും തെണ്ടലും തിരിച്ചിലൊക്കെ അല്ലേ ഇനിയോ. അസിസ്റ്റന്റ് ഇതാ തലയിൽ ഏറ്റി നിക്കണ കേട്ടോ കഷ്ടപ്പെട്ട്. അപ്പൊ ഞാൻ രണ്ടു ദിവസമായിട്ട് നല്ല വെയിലും ഇനി നമ്മളെ ചെടികളൊക്കെ ഇങ്ങനെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ടേനി. അപ്പൊ ഞാൻ വേഗം വെള്ളമൊക്കെ ഒഴിച്ച്
സ്ഥലമായി. അന്റെ മൾബറി എനിച്ചാ
ഇത് ഞങ്ങളത് എല്ലായിടത്തും ഞങ്ങൾ മരത്തുമ്പോ കയറി പറിച്ചാലത്
ചാടി ചാടി ഇബൻ്റീന്ന് ഒന്ന് ചാടിട്ടോ, എടുത്തു കൊടുക്കേ.
ചാടി. ഞങ്ങൾക്കാണ്.
തൊട്ടയലോകത്തിലെ ഒരു പെരയില് മൾബറി ഉണ്ട് കേട്ടോ. അപ്പൊ അത് ഒടിച്ചൂരി ഇതാ കൊണ്ടുവന്നിക്കാണ് മക്കള്. അപ്പൊ അങ്ങനെ കൊണ്ടുവന്നപ്പോ അഫിമോൾ ഇതാ മൂത്തമ്മാക്ക് ഇതാ ഒന്ന് എന്ന് പറഞ്ഞിട്ട് പൈ എല്ലില് പൈത്തത് നോക്കിയിട്ട് ഒന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ എനിക്ക്. അപ്പൊ നിയമോളും അവിടെയൊക്കെ തന്നെ ഇനി കേട്ടോ. നിയമോള് വേറെ രണ്ട് കൂട്ടുകാരത്തികളൊക്കെ ആയിട്ട് വന്നിക്കണ്. അങ്ങനെ കൂട്ടുകാരത്തികളുടെ എണ്ണം കൂടി കൂടി വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വഴിയേ കാണിച്ചു തരാം. അതിൻ്റെ ഇടയ്ക്ക് ഒരു പഴയ മങ്കുടുക്ക ഇവിടെ ഉണ്ടായിനി കുട്ടികൾ കളിച്ചിനത്. അപ്പൊ അതിലാണ് ഞാൻ താൽക്കാലികം മണ്ണൊക്കെ നിറച്ച് നമ്മളെ ചെടി വെച്ചിട്ടുണ്ടായിനത്. അപ്പൊ മുമ്പ് ഞാൻ എന്തോ ഒന്നിങ്ങനെ കാണിച്ച സമയത്ത് ഈ കുടുക്കയിൽ നിങ്ങൾക്ക് ചെടി വെച്ചൂടെ എന്ന് ചോദിച്ചിട്ടുണ്ടെനി. ഇത് നമ്മളെ നല്ല മൺകുടുക്കയാണ് കേട്ടോ. അത് പറഞ്ഞ നിങ്ങൾ വിശ്വസിച്ചോന്നറിയില്ല, കാരണം ചളിയായിട്ട് അങ്ങനെ കിടക്കുകയാണേ. മഴയൊക്കെ പെയ്ത് അങ്ങനെ ചളിയൊക്കെ തെറിച്ചെങ്ങാണ്ടാണ് കേട്ടോ ഇങ്ങനെ ആയത്. അത് നമ്മളെ മൺകുടുക്കിയും അടു മൺകുടുക്കിൻ്റെ അടപ്പും നമ്മൾ പുറത്ത് അടുപ്പൊക്കെ മൂട്ടീനെ ആ ഒരു കലല്ലേ, അത് നമുക്ക് ഇനിയും വേനലായാൽ വീണ്ടും ആയി തന്നെ തുടങ്ങണം കേട്ടോ. പിന്നെ കുറേ മങ്കുടുക്കൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കൊണ്ടുവന്നതാണ്. ഇതാ ഇവിടെ ഒരു വലിയ മങ്കുടുക്ക, അതും പൊട്ടിയതാണ് കേട്ടോ. അത് ഞാൻ വേറെ എവിടുന്നോ കൊണ്ടുവന്നതാണ്. അയലൊക്കത്തുനിന്ന് ആരുടെയിലൊക്കെ കാണുമ്പോൾ ഞാനങ്ങനെ കൊണ്ടുവരണതാണ് കേട്ടോ, ചെടി വെക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരണേ. പക്ഷേ ഇതുവരെ ചെടിയൊന്നും വെച്ചിട്ടില്ല. ഇനി നമുക്ക് ചെടിയൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കണം. അങ്ങനെ മക്കളായിട്ട് പിന്നെ കളിയായിട്ടോ. അപ്പൊ നമ്മള് സ്ഥിരം കളിച്ചിരുന്ന ഒരു കളി തന്നെയാണ് പിന്നിട്ടൂലി.
എടുക്കണേ. ദുവക്ക് ചൂട്, ദുവക്ക് ചൂട്, ദുവക്ക് ചൂട്. എല്ലാവർക്കും ചൂടുണ്ട്, എല്ലാവർക്കും ചൂട് തന്നെ. സെൻഹക്ക് അപ്പൊ രണ്ട് പോയിന്റ്. അങ്ങനെ എങ്ങനെ പറയാൻ പറ്റുക? അപ്പൊ വളവാവൂല, അപ്പൊ എനിക്ക് മാത്രം കിട്ടലാവൂലേ? അത് പറ്റൂല, എല്ലാവർക്കും കിട്ടണം. അപ്പൊ പിന്നെ തീരെ പയ്യ പറ്റൂലല്ലോ. തിരി അങ്ങോട്ട് തിരിഞ്ഞിക്ക്, ഔട്ടാക്കും. നോക്കണോലോ കളീന്ന് ഔട്ടാക്കുവേ. നീ മോളെ ഇജ് വേണ്ട കളിക്ക്. ആ കണ്ണുമ്പി കണ്ണുമ്പി എല്ലാരും. ആ കണ്ണുമ്പി എറിഞ്ഞോലി. ആ ആയിട്ടില്ലല്ലോ, ആവുമ്പോ പറയും ഞാൻ.
ഞാനോ
കുടിക്കോ ചെല്ലേ. എറിഞ്ഞിക്കണ് എറിഞ്ഞിക്കണ് പിന്നെ എല്ലാരും കുടിക്കോളൂ, എല്ലാരും കുടിക്കോളൂ. ആ ആ പോയിക്കോളി പോയിക്കോളി, എല്ലാരും കുടിക്കോളി. ഈ എറിഞ്ഞപ്പോ അത്ര കാലം ആൾക്കാരാന്ന് ആർക്കും ചൂടില്ല. ഷെൻസക്ക് ഭയങ്കര ആ ഷെൻസക്ക് ചൂട്. ഷെൻസെ സെൻഹ എന്താ പേര്? സെൻഹ. ആ മോളു കിട്ടിയോ? എന്റെ കണ്ണ് നോക്കിയാ അറിയും, കണ്ണ് നോക്കിയ അളവെടുത്താ കിട്ടുവോ? അഫിക്ക് അറിദൂന് അറിതു. പിന്നില്ല. ആ ആവണി നിക്കണ ഭാഗത്തെവിടെയോ ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം.
റിതു കിട്ടിയോ? പിന്നെ പോയോ? അതാ അപ്പൊ വെച്ച സ്ഥലം ഞാൻ മറന്നതാണ്. ആ.
ഞാൻ വിചാരിച്ചു ഇതാണ്.
അങ്ങനെ നല്ലൊരു കളി കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ആളുകൾ കൂടി കൂടി വന്നു. പിന്നെ ചിലർ കുറയും, ഒന്ന് കൂടും ഒന്ന് കുറയും, അങ്ങനെയൊക്കെ ആയിട്ട് ഞാനും ഓരോ കൂടെ ഇരുന്ന് എൻജോയ് ചെയ്തിട്ടോ. ഇതാകുമ്പോൾ ഞമ്മക്ക് വലിയ പണിയില്ല, ഒരു ഭാഗത്തിരുന്ന് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. പിന്നിട്ടൂലേ ഓലിങ്ങനെ പോയി തെരഞ്ഞെടുത്ത് കൊണ്ടുവരിക. മക്കൾക്കൊന്നും കളിച്ചിട്ടും കളിച്ചിട്ടും പൂതി തീരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ബാങ്ക് കൊടുക്കാൻ നേരമായപ്പോൾ പിന്നെ എല്ലാവരും പോയി പോയിക്കോളി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞയച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ സമയം ഇരുട്ടായി. ഈ സമയമായപ്പോഴാണ് നമ്മളെ കാക്ക പണി കഴിഞ്ഞ് വരുന്നത് കേട്ടോ. പിന്നെ പണി കഴിഞ്ഞ് വരുമ്പോൾ സെനമോൻ ഒരു ലോഡ് പരാതികൾ പറയാനുണ്ടാവും കേട്ടോ. ഓൻ പറയണത് പിന്നെ വല്ലാണ്ട് അങ്ങോട്ട് തിരിയാത്തോണ്ട് ഞങ്ങൾക്കും വലിയ കുഴപ്പമില്ല. എന്തൊക്കെയാ പറയണത് എന്നുള്ളത് മൂപ്പർക്കും അറിയാനൊന്നുമില്ല, അറിയാനൊന്നും കഴിയൂലല്ലോ. പക്ഷെ എന്നാലും അതൊക്കെ ഇങ്ങനെ കേട്ട് ഭയങ്കര എന്തൊക്കെയോ കാര്യമായിട്ട് പറയുന്നുണ്ട് കണ്ടോ, ഭയങ്കര സങ്കടഭാവമൊക്കെ കാണിക്കണുണ്ട്. ഇപ്പച്ചി ഭയങ്കര സമാധാനപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഇപ്പച്ചിന്റെ കൂടെ പിന്നെ വന്നു കഴിഞ്ഞാല് പിന്നെ കുറച്ച് സമയം ഓനങ്ങോട്ട് കൂടും കേട്ടോ. അങ്ങനെ കുഞ്ഞുട്ടിയൊക്കെ വന്നതിന് ശേഷമാണ് ഞങ്ങളും എല്ലാരും ചായ കുടിച്ചിട്ടുണ്ടായിന് കേട്ടോ. നാലു മണിക്ക് പിന്നെ മറ്റേ ആ സാധനം ഉണ്ടാക്കിയില്ലേ, ആ സാധനം കഴിച്ച് കണ്ട് പിന്നെ വെള്ളം കുടിച്ചിക്കേനി. അപ്പൊ പിന്നെ കുട്ടികളും തന്നെ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുഞ്ഞുട്ടി വന്നതിന് ശേഷം കുറച്ച് പാലുള്ളതിന് ബാക്കി അത് വെച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. ഇതിപ്പോ പാൽ ചായ എന്ന് പറയില്ല, പാ ചായ എന്ന് പറയേണ്ടി വരും ആ ഒരു കോലത്തിലാണ് കേട്ടോ. എന്നാ കട്ടൻ ചായ അല്ലേനോ, പാൽ ചായ ഒക്കെ എത്തിയിട്ടില്ല, അതിന്റെ രണ്ടിന്റെ അടിയിൽ പെട്ടൊരു ചായ. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത ഞങ്ങൾ അംഗം തുടങ്ങണത് കേട്ടോ. അതെന്താ വെച്ചാല് സ്കൂളത്തവും മദ്രസവും പഠിപ്പിച്ചലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഓല് രണ്ടാളും പഠിച്ച സമയത്ത് ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഓലെ ബുക്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതേപോലെ സാധനങ്ങളൊക്കെ കളിച്ചാൻ കിട്ടണം, അതും കൊണ്ടൊക്കെ ഇങ്ങനെ കളിച്ചിരിക്കുക. അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞങ്ങളെ സമയങ്ങൾ പോകുക കേട്ടോ. വൈകുന്നേരം ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പരത്തലൊക്കെ ഓലാണ്. അപ്പൊ പരത്തിയോലെ തന്നെ അടിച്ചു വരാന്നുള്ള ഒരു നിയമമാണ് ഇവിടെ കേട്ടോ. കാരണം വൈകുന്നേരത്തെ പരിപാടിയൊന്നും ഞാൻ എടുക്കില്ല. ഓല് ആണ് പരത്തിയത്, ഓല് പരത്തിയ ഓല് അടിച്ചു വാരണം, അങ്ങനെയാണ് ഉള്ളത്. ചൂല് അധികം രാത്രിയിൽ അടിച്ചു വാരാനൊന്നും പാടില്ല. പക്ഷേ ആകെ പരന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അടിച്ചു വാരല്ലാതെ നിവർത്തിയില്ല. അപ്പൊ അത് അവിടെയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി ആക്കി എടുത്തുക്കണ് കേട്ടോ അജു. ചില ദിവസങ്ങളിൽ നിയമോളും ചെയ്യും കേട്ടോ. ഓല് രണ്ടാളും ഇങ്ങനെ മാറി മാറിയൊക്കെ അങ്ങനെയാണ് എടുക്കുക. അപ്പൊ ഇനി ഞാൻ എടുത്തില്ല എന്നല്ല പരാതി വേണ്ട എന്നും പറഞ്ഞ സെനിക്കുട്ടനെ ബാക്കി ഇവിടെ ചൂല് വന്ന് കൊണ്ടുവന്നിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്ത് കണ്ട് ആണ് പോയതിൻ്റെ ശേഷം പിന്നെ എന്നെ വന്ന് പിടിച്ച് വലിച്ചെന്നെ കേട്ടോ. അങ്ങനെ എടുത്തുകാണ്ട് പോയാൽ പറ്റൂല, ഞാനിത് ഫുൾ ഇവിടെ കംപ്ലീറ്റ് ആക്കണ വരെ വീഡിയോ പിടിച്ചണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും എന്നെ വിളിച്ചിങ്ങനെ കൊണ്ടുപോവുകയാണ് കേട്ടോ. പിന്നെ വൈകുന്നേരത്ത് ഇന്ന് കുഞ്ഞുട്ടിക്ക് കഞ്ഞി മതി എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ എല്ലാവർക്കും കഞ്ഞി തന്നെയാണ് കേട്ടോ. കഞ്ഞിയും പിന്നെ ഞാൻ നമ്മളന്ന് മാണിത്തട്ട തട്ടിയിട്ടില്ലേനു, അപ്പം അത് ഞാൻ ചെറുപയർ കൂട്ടുകാണ്ട് കൂട്ടിയിട്ട് ഉപ്പേരി വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് മാണിത്തട്ട ചെറുപയർ ആയിട്ടുള്ള കോമ്പിനേഷൻ വെച്ച് വെക്കുന്നത് കേട്ടോ. അത് ഒറ്റയ്ക്ക് അല്ലെങ്കിൽ മുതിര അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇട്ടിട്ടാണ് വെക്കല്. അങ്ങനെ കഞ്ഞുടിയും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ സെനക്കുട്ടന് ഉറങ്ങിക്കണ് കേട്ടോ. അപ്പോൾ ഓന് മേലൊക്കെ കേകി ഡ്രസ്സൊക്കെ മാറി ആള് ഉറങ്ങിക്കണേ. ഓനക്കറിയാം എൻ്റെ ഉറക്കം കഴിഞ്ഞിട്ട് ഉമ്മച്ചിക്ക് ഇവിടെ ഒരു കലാപരിപാടി ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഓന് ചെരിഞ്ഞേ കിടക്കുള്ളൂ കേട്ടോ. നേരെ കിടന്നാലാണല്ലോ ഷൂ ഇടുക. അപ്പം ഞാൻ പിന്നെ ഓനൊരു വിധത്തിലൊക്കെ മലത്തി കിടത്തിയിട്ടാണ് ഈ ഷൂ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഷൂ ഇപ്പോഴും ഇടുന്നുണ്ട് കേട്ടോ, രാത്രിക്ക് മാത്രമാണ് ഇടുക. ഇപ്പം ഏകദേശം ഓൻ്റെ കാലൊക്കെ ശരിയായി. ഇപ്പം അങ്ങനെ കാലിന് വലിയ വളവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അഞ്ച് വയസ്സ് വരെ ഈ ഷൂ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യണം എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കണത്. അപ്പം പിന്നെ നമ്മൾ അതുപോലെ അനുസരിക്കന്നെ. അപ്പം ഷൂ ഇടട്ടെ കേട്ടോ. കണ്ടോ, മലത്തി കിടത്തുമ്പോൾ ഓൻ വീണ്ടും ചെരിഞ്ഞെടുക്കും. അങ്ങനെയാണ് ഞങ്ങളൊരു കാര്യം. ചില ദിവസങ്ങളിൽ രാത്രിക്കൊരു ഒരു പതിനൊന്ന് മണിയോ പന്ത്രണ്ട് മണിയൊക്കെ ആവുന്ന സമയത്ത് കരച്ചിലും ബഹളമൊക്കെ ആയിക്കാരം കേട്ടോ. കാരണം ചില ദിവസങ്ങളിൽ നല്ലോണം ടൈറ്റ് ആവുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. ഇത് ടൈറ്റായിട്ടാണ് ഇടേണ്ടത് കേട്ടോ. അപ്പോൾ ലൂസാക്കിയിട്ട് ഇടരുതെന്നാണ് ഡോക്ടർ പറയുക. അപ്പം ചില ദിവസങ്ങളിൽ അത് കഴിച്ചിട്ടെങ്കിലേ ഉറങ്ങുള്ളൂ എന്നില്ല, വാശിയിലാവും കേട്ടോ. എന്ത് ചെയ്താലും പിന്നെ കുട്ടി ഉറങ്ങൂല. അപ്പോൾ പിന്നെ ഞാനത് ചില ദിവസങ്ങളിൽ അഴിച്ചിടും. ചില ദിവസങ്ങളിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ നേരം വെളുക്കോളം ഇടും. രാവിലെ എണീച്ച് വരുമ്പോൾ തന്നെ ഇളകിക്കൊണ്ടിരിക്കാറ് കേട്ടോ. ആ ഷൂ ഇട്ട അന്ന് ഒരു പ്രത്യേക ഇളക്കേക്കാരം. അപ്പോൾ പിന്നെ അപ്പോഴൊക്കെയാണ് ഊരിടുക. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. കാരണം ഇപ്പോൾ ലൈക്കൊക്കെ കുറവാണ്, അതുകൊണ്ട് തന്നെ വീഡിയോക്ക് വ്യൂവും കുറവാണ്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടില്ലെങ്കിൽ പോട്ടെ, വീഡിയോ ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. മറക്കണതേക്കാരെങ്കിൽ ചിലപ്പോൾ, പക്ഷേ ഞാനതൊന്ന് ഓർമ്മിച്ചതാണ് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് വെച്ചെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരണം കേട്ടോ. പിന്നെ എന്നോടൊന്ന് രണ്ട് കമൻറ്റ്സ് വന്നിട്ടുണ്ടെങ്കിൽ ക്യു എൻ എ വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു വീഡിയോ വേണോ? ഞാൻ കുറേ മുമ്പ് ചെയ്തിട്ടുണ്ടേനി. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും, ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഇടാം കേട്ടോ, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നന്ന് ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.